പക്ഷിയാകാൻ എളുപ്പമാണ്, പക്ഷേ തിരിച്ച് നിനക്ക് മനുഷ്യനാകണമെങ്കിൽ വലിയ പാടാണ്. എന്ത് പാട്? എന്നെ ഒരു പക്ഷിയാക്കിത്താ.
അവധിക്കാലം കുട്ടികൾക്ക് എന്നും നല്ല ഓർമ്മകളാണ് സമ്മാനിക്കാറുള്ളത്. കൊല്ലം പള്ളിമണ്ണിലെ സിദ്ധാർത്ഥ ഗ്രീൻ ക്യാമ്പസിൽ ഈ അവധിക്കാലം കഥകൾ പറഞ്ഞും കളിച്ചും ചിരിച്ചും അഭിനയിച്ചും കുട്ടികൾ സമയം ചെലവഴിക്കുകയാണ്. അഭിനയപ്രിയരായവർ ഒന്നിച്ചെത്തുമ്പോൾ അവർക്ക് മഴയും വെയിലുമൊന്നും ഒരു പ്രശ്നമേ അല്ല. പള്ളിമൺ എം വി ദേവൻ കലാഗ്രാമത്തിന്റെയും സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിലാണ് അഭിനയ പഠന ക്യാമ്പ് നടക്കുന്നത്. കാലം മറക്കുന്ന നാടക മേഖല പുതിയ തലമുറയിലേക്ക് എത്തിക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. ചലച്ചിത്ര നാടക നടനും Navaikulam Sapiens Theatre of Arts and Ideas കേന്ദ്രത്തിന്റെ ഡയറക്ടറുമായ റെജു ശിവദാസാണ് കുട്ടികൾക്കായി അഭിനയ പരിശീലനം നൽകുന്നത്.
ഏ, പക്ഷിയാകാൻ എളുപ്പമാ, പക്ഷെ തിരിച്ച് നിനക്ക് മനുഷ്യനാകണമെങ്കിൽ കുമുദാംശമരത്തിൽ അത്ഭുത സിദ്ധിയുള്ള ഒരു പൂ വിടരണം. ആ പൂവ് കൊത്തി തിന്നെങ്കിൽ മാത്രമേ നിനക്ക് തിരിച്ച് മനുഷ്യനാകാൻ കഴിയൂ.
കുട്ടികൾ തന്നെ കഥയും തിരക്കഥയും ഒരുക്കി അവതരിപ്പിച്ച നാടകം പഠന ക്യാമ്പിൽ പുതിയ അനുഭവമായി. നാൽപ്പത്തെട്ട് കുട്ടികളാണ് പഠന ക്യാമ്പിന്റെ ഭാഗമായി അഭിനയത്തിലേക്ക് പുതിയ ചുവട് വയ്ക്കുന്നത്. മെയ് ഇരുപത്തൊന്നിന് ആരംഭിച്ച ക്യാമ്പിൽ മൺപാത്ര, കളിമൺ ശില്പ നിർമ്മാണ പരിശീലനവുമുണ്ട്. Zee Malayalam news, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.